ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കുറച്ച് ചെടികളുണ്ട് നമുക്ക് സെയിലിനായിട്ട്. അപ്പോൾ മഴക്കാലമൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് രാവിലെയും ഇടനേരങ്ങളിലായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുവിധം പണികളൊക്കെ ഗാർഡനിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസ് ട്യൂബേഴ്സ് ഒന്നും എടുക്കാനില്ല എന്ന് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് ആയാലും ചെടികളായാലും ഒക്കെ അയക്കുന്നത് കേട്ടോ. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ആദ്യമേ തന്നെ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. നേരെ വാട്സപ്പിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയാതെ വിട്ടുപോകും, പിന്നീട് അതൊരു പ്രശ്നമാവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ D T D C courier നമുക്ക് വീട്ടിൽ കൊണ്ട് തരില്ല കേട്ടോ. ഇനിയിപ്പോൾ ചില സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കുന്നവരുണ്ടാവാം. അത് നിങ്ങൾ നിങ്ങളുടെ ഡി ടി ഡി സിയിൽ ചോദിച്ച് കൺഫേം ആക്കണം കേട്ടോ, വീട്ടിൽ കൊണ്ട് തരുമോ ഇല്ലയോ എന്നൊക്കെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് പോയി എടുക്കാൻ സൗകര്യക്കുറവുള്ളവരുണ്ടാവും. അപ്പോൾ അത് ചോദിച്ചിട്ട് നിങ്ങളുടെ ഡി ടി ഡി സിയിൽ ചോദിച്ചിട്ട് ഓർഡർ ആക്കാം കേട്ടോ, ചെടികൾ ഓർഡർ ചെയ്യാം. ഡി ടി ഡി സി മിക്കവാറും എൻ്റെ ഒരു അറിവിൽ വീട്ടിൽ കൊണ്ട് തരില്ല, നമ്മൾ ഓഫീസിൽ പോയി എടുക്കണം. ഓഫീസിൽ പോയി എടുക്കാന്ന് വെച്ചാൽ നിങ്ങളെ address D T D C ഉള്ള സ്ഥലത്തെ, നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സും ചിലപ്പോൾ കൊറിയർ ഓഫീസിൻ്റെ അടുത്തും ചില സ്ഥലത്ത് ഒന്നായിരിക്കാം, ചില സ്ഥലത്ത് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫോണിൽ അവർ കോണ്ടാക്ട് ചെയ്യും. ഞാൻ പ്ലാന്റ്സുകളായാലും ട്യൂബറുകളായക്കുന്ന അന്ന് പിക്കൊക്കെ ഇട്ട് തരും. അതിൻ്റെ പിറ്റേ ദിവസം കേരളത്തിനകത്താണെങ്കിൽ ഇപ്പോൾ മൂന്ന് നാല് ദിവസമൊക്കെ ആവാറുണ്ട് കേട്ടോ. ഇതിന് ഓണത്തിൻ്റെ തിരക്കുകൾ കൊണ്ടാണോന്ന് അറിയില്ല, കുറച്ച് ഡിലേ വരാറുണ്ട്. എന്തായാലും ഒരാഴ്ച ആയാലും നമ്മളുടെ ചെടികൾക്കൊന്നും കേടുപാടുകളൊന്നും സംഭവിക്കില്ല കേട്ടോ, അത് ഞാൻ ഉറപ്പ് തരുന്നു. ചെടികളായാലും നമ്മൾ അത്രയും സേഫായിട്ടാണ് അയക്കുന്നത്. ചകിരിച്ചോറിലൊക്കെ പൊതിഞ്ഞിട്ടും ട്യൂബേഴ്സ് ആയാലും നമ്മൾ പേപ്പറൊക്കെ നനച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവും വരാറില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ ഫോണൊന്ന് ശ്രദ്ധിക്കുക. അവർ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് അന്ന് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്ന് വെച്ച് വന്നെടുക്കാമെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യക്കുറവുണ്ടെങ്കിൽ സൗകര്യക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, എന്നാൽ നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം വന്നെടുക്കാമെന്ന് അവരോട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഒരു പ്ലാന്റ്സോ അല്ലെങ്കിൽ ട്യൂബറുകളോ എന്തായാലും ഓൺലൈനായിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെന്താ, ക്യാഷ് അടയ്ക്കുന്നവർക്ക് മാത്രമേ ചെടികൾ മാറ്റി വയ്ക്കുള്ളൂ. ഫസ്റ്റ് ഫസ്റ്റ് അയച്ച് ക്യാഷ് അടയ്ക്കുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ മുൻഗണന കേട്ടോ. മുൻഗണന വെച്ചാൽ നമുക്ക് നമ്മുടെ കുറച്ച് ചെടികളുള്ളൂ, വീട്ടിൽ വളർത്തുന്ന ചെടികളാണ്. ഞാൻ ചെടികൾ മിക്കവാറും സെയിൽ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ തന്നെ ചെടികളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം തരുന്നവർക്കായിരിക്കും ഓർഡർ കൺഫേം ആക്കുള്ളൂ കേട്ടോ, ക്യാഷ് അടയ്ക്കുന്നവർക്ക്. പിന്നെ ഇന്നത്തെ ചെടികൾ പത്ത് ചെടികളാണ് കേട്ടോ, പത്ത് പ്ലാന്റുകൾ. അതിൽ റൂട്ടഡ് പ്ലാന്റ് ഉണ്ടാവും, കട്ടിങ്ങും ഉണ്ടാവും. പത്ത് ചെടികൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെടിക്ക് ഏകദേശം ഒരു പത്ത് രൂപയോളം നിങ്ങൾക്ക് റേറ്റ് വരുന്നുള്ളൂ. അത് ചിലപ്പോൾ റൂട്ടഡ് പ്ലാന്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുള്ളവർ മാത്രം വാങ്ങിക്കുക കേട്ടോ, വാങ്ങിക്കാൻ തയ്യാറാവുക. ചിലപ്പോൾ ഇതിലും കുറവിൽ ചെടികൾ നിങ്ങൾക്ക് വേറെ പല ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നഴ്സറികളിലേക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ചെടികളുടെ റേറ്റ് കൂടുതലാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് വരരുത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അത് മാറ്റി തരുമോ ഇത് മാറ്റി തരുമോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ആകെ കുറച്ച് ചെടികളുള്ളൂ. നമ്മുടെ ചെടി ആവശ്യമുള്ളവർക്ക് എത്തിക്കുക, അത്രേ ഉദ്ദേശമുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ സെയിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് വിശദമായിട്ടെല്ലാം പറയുന്നത്. നിങ്ങൾ ക്യാഷ് അടച്ച ഉടനെ ക്യാഷ് അടച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൂടി ഇട്ട് തരാൻ മറക്കണ്ട കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം, മിക്കവാറും എല്ലാവർക്കും വരുന്ന ഒരു പ്രോബ്ലമാണ് നിങ്ങളുടെ ചാറ്റിങ് ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ തന്നെ ഡിസപ്പിയർ ആയിട്ട് പോകുന്ന ഒരു ഓപ്ഷൻ അതിലുണ്ട്. അതൊന്നും ഓഫാക്കി വെക്കാം കേട്ടോ. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ചെടികളൊക്കെ എന്താ പറയുക, പിക്കൊക്കെ അയച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം, ഇനിയിപ്പോൾ ഞാൻ ഈ നാളെ ഒന്നും അയക്കില്ല, വ്യാഴാഴ്ച സാധാരണ കൊറിയർ അയക്കുന്ന ദിവസമാണ്, പക്ഷേ വെള്ളിയാഴ്ച ഡി ടി ഡി സി മുടക്കായതുകൊണ്ട് നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഇങ്ങനെ ചിലർ ഇരുപത്തിനാല് മണിക്കൂർ, ചിലർ മൂന്നോ നാലോ ദിവസം അങ്ങനെയൊക്കെ ഡിസപ്പിയർ മെസ്സേജ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കംപ്ലീറ്റ് ചാറ്റിങ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഓണാക്കി വെക്കരുത്, അതൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ കൊറിയർ നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്താ വേണേലും ആയിക്കോട്ടെ. അതും കൂടെ ഒന്ന് പറയണം, പലർക്കും പല പ്രോബ്ലങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് കേട്ടും കൂടെ കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ നമ്മുടെ ചെടികളൊക്കെ കണ്ട് നമ്മുടെ ഗാർഡനൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. പിന്നെ കൂടെ ലൈക്കും കമൻറ്റും ഒക്കെ തരാം. അതിൻ്റെ ഒപ്പം തന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടി അമർത്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ആദ്യമേ തന്നെ പറയട്ടെ, നമുക്ക് വളരെ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സുകൾ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ വളരെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, അത് കണക്കാക്കി ചിലപ്പോൾ ചിലർ ഒരാഴ്ച കഴിഞ്ഞിട്ടോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചെടികളുണ്ടാവില്ല. അപ്പോൾ ചിലരുടെ ഒരു ചോദ്യമുണ്ട്, ഇത്ര വേഗം കഴിഞ്ഞു എന്ന്. ആദ്യമേ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ വീട്ടിലെ ചെടികളാണ്, പരിമിതമായ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ, സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ആദ്യം ആദ്യം അയക്കുന്നവർക്ക് ചെടികളുടെ വലിപ്പത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരേ വലിപ്പത്തിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് വലിയ പ്ലാന്റ് കിട്ടും, പിന്നെ ചെറുത് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. സെക്കൻഡ് പ്ലാന്റ് ഈ ഒരു ലക്കി ബാമ്പു ആണ് കേട്ടോ. ഈ ഒരു ലക്കി ബാമ്പിൻ്റെ കട്ടിങ്സ് ആയിരിക്കും, ചിലർക്ക് റൂട്ടർ ഉണ്ടാവും, ചിലർക്ക് കട്ടിങ്സ് ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഇതാണ്.
തേർഡ് പ്ലാന്റ് ഇത് ഈ ഒരു മണിമുല്ലയുടെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. മണി കട്ടിങ്സ് ആണ് കേട്ടോ. മണിമുല്ലയൊക്കെ നല്ല റേറ്റുള്ള ചെടിയാണ്. മണിമുല്ല എന്താ പറയുക, കൊല കുത്തി പടർന്ന് കയറുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും. ഈ ഒരു സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിടിക്കും. കട്ടിങ്സ് എന്ന് പറയുമ്പോൾ അത് ആ മണിമുല്ലയ്ക്ക് ഇവിടെ ഇങ്ങനെ റൂട്ട് ഉണ്ടാവും കേട്ടോ. പടർന്ന് കയറുന്ന ചെടിയാവുന്നതുകൊണ്ട് തന്നെ റൂട്ട് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ തണ്ടിനൊന്നും അധികം വണ്ണൊന്നുമില്ല കേട്ടോ. അത് വള്ളി പോലത്തെ ചെടിയാണിത് കണ്ടോ, പക്ഷേ റൂട്ട് ഉണ്ടാവും. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ്, മണിമുല്ലയുടെ കട്ടിങ് ആണ് കേട്ടോ. നാലാമത്തെ ചെടി ഇതാ ഇതാണ്. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. ലെമൺ പോത്തോസ് അല്ല, ആദ്യമേ തന്നെ അത് പറയട്ടെ, ഇത് ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ലെമൺ പോത്തോസും ഏകദേശം ഇതേപോലെ തന്നെ ഇരിക്കുകയാണ്, പക്ഷെ അതിനേലും നല്ല കളറാണ് കേട്ടോ. പിന്നെ ലീഫിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഫിലോഡൻഡ്രോൺ ലെമൺ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, ലെമൺ എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്, ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ നാലാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, തിക്കായിട്ട് ലീഫുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല കട്ട കുത്തിയത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നാലാമത്തെ പ്ലാന്റ് കേട്ടോ. അഞ്ചാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. സീബ്ര സീബ്ര ലൈനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ ഒരു ചെടിയുടെ പേര്. നല്ല ഭംഗിയാണ് കേട്ടോ. കട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ നിന്നാൽ നല്ല ബുഷായിട്ട് നിൽക്കും ഈ ഒരു പ്ലാന്റ്. അഞ്ചാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ്. ഏഴാമത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു ലക്കി ബാമ്പു ആണ്. വൈറ്റും ഗ്രീനും ആയിട്ടുള്ള ഈ ഒരു ലക്കി ബാമ്പു ആണ് ഏഴാമത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. എട്ടാമത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു ബിഗോണിയയുടെ കട്ടിങ്സ് ആണ് കേട്ടോ. ബിഗോണിയയുടെയൊക്കെ കട്ടിങ്സിനൊക്കെ ഇരുപതും മുപ്പതൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ്സ് ആണെന്ന് വിചാരിച്ചിട്ട് ആരും വിഷമമൊന്നും വിചാരിക്കേണ്ട. ഈ ഒരു സമയത്ത് കട്ടിങ്സ് വെച്ചാലും പിടിക്കും. അപ്പോൾ എട്ടാമത്തെ കട്ടിങ്സ് ആയിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയയുടെ കട്ടിങ്സ് ആണ് കേട്ടോ. ഒൻപതാമത് നമ്മൾ കൊടുക്കുന്നത് ദാ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ് ആണ്. നല്ല ചോക്ലേറ്റ് സിംഗ മിനിയേച്ചർ ചോക്ലേറ്റ് സിങ്കോണിയല്ല, ഈ ഒരു ഇത്തിരിയും കൂടി ലീഫിന് ഇത്തിരിയും കൂടി വലിപ്പമുള്ള ഒരു ചോക്ലേറ്റ് സിങ്കോണിയാണ് ഒൻപതാമത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഒന്നാമത്തെ പ്ലാന്റ് ദേ ഈ ഒരു ചൈനീസ് ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയും കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു ഒരു കുറേ ചട്ടിയിലൊക്കെ ഇങ്ങനെ നിരനിരയായിട്ടൊക്കെ നമ്മുടെ വീടിൻ്റെ എൻട്രൻസ് ഭാഗത്തൊക്കെ വെക്കുകയാണെങ്കിൽ, രണ്ട് ചട്ടിയിൽ രണ്ട് സൈഡിലായിട്ടൊക്കെ വെക്കുകയാണെങ്കിലും നല്ല രസമാണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് പത്താമതായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് മാറ്റി വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ചെടികൾ ഇതാ ഇതാണ് കേട്ടോ. ഒന്ന് ഒരു പിങ്ക് സിങ്കോണിയം, പിന്നെ ഇതാ ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ് നമുക്ക് ഈ പന്ത്രണ്ട് പ്ലാന്റ് ഇപ്പോൾ കാണിച്ചു. ഈ ഒരു പിങ്ക് സിങ്കോണിയം നല്ല രസമാണ് കേട്ടോ. ഈ ഒരു പിങ്ക് സിങ്കോണിയം നല്ല വെളിച്ചമുള്ളിടത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ നിൽക്കും. പിന്നെ ഇതാ ഈ ഒരു പെപ്രോമിയ പ്ലാന്റും ഹാങ്ങിങ് പെപ്രോമിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. ഈ രണ്ട് പ്ലാന്റ് ഒഴിച്ച് വേറെ ചെടികളൊന്നും ചോദിക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ പ്ലാന്റ്സുകൾ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു ആനുകൂല്യം കിട്ടുക. ഫസ്റ്റ് കാണിച്ച സ്നേക്ക് പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ വരാം. ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.